പെരിങ്ങമലയുടെ സൗന്ദര്യം കുരിശടി കാണാനായി ഫാമിലിയുമായി ഒരു ട്രിപ്പ്. പെരിങ്ങമലയിൽ നിന്നും കുരിശടിയിലേക്ക് പോകുന്ന വഴി ജാഗ്രതാ ബോർഡുകൾ കാണാം. ആനയുടെ ഉപദ്രവം ഉണ്ടാകാതിരിക്കുവാൻ 30 കിലോമീറ്റർ സ്പീഡിൽ താഴെ മാത്രമേ വാഹനം ഓടിക്കാവൂ എന്നും ജാഗ്രതയോടുകൂടി മാത്രമേ വാഹനം ഓടിക്കാവൂ എന്നും പറയുന്ന ബോർഡുകൾ കാണാം. മങ്കയമെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റ് എടുക്കുക എന്നുള്ളതാണ്. ഇവിടത്തെ ടിക്കറ്റ് നിരക്ക് ആള് ഒന്നിന് 40 രൂപയും വാഹനത്തിന് 30 രൂപയുമാണ് ഈടാക്കുന്നത്. തുടർന്ന് പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെക്ക് പോസ്റ്റ് വഴി യാത്ര തുടരാവുന്നതാണ്. മങ്കയത്ത് നിന്നും യാത്ര തിരിച്ചു കഴിഞ്ഞാൽ മങ്കയം മുതൽ കുരിശടി എത്തുന്നതിനുള്ളിൽ നിരവധി റിസോർട്ടുകൾ കാണാവുന്നതാണ്. കുരിശടിയിലെത്തിയാൽ അവിടുത്തെ സ്റ്റാഫുകൾ നമ്മുടെ ടിക്കറ്റ് പരിശോധിക്കുന്നതായിരിക്കും. നമ്മൾ അനധികൃതമായി കടന്നു വന്നതാണോ അല്ലോ ടിക്കറ്റുമായി കടന്നു വന്നതാണോ എന്ന് പരിശോധിക്കുന്നതായിരിക്കും. കുരിശടിയിലെത്തിക്കഴിഞ്ഞാൽ വിനോദസഞ്ചാരികൾക്ക് കടന്നു പോകുവാൻ വേണ്ടി പ്രത്യേക പാത ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെട്ടതാണ് ഈ കടന്നു പോകുന്ന വനമേഖല. വിനോദസഞ്ചാരികൾ പോകുന്ന വഴിയിൽ സംരക്ഷണത്തിനായി കമ്പിവേലികളും നിർമ്മിച്ചിട്ടുണ്ട്. ഞാനും ഫാമിലിയും കുരിശടിയിലെത്തിയത് 4 മണിയോട് കൂടിയാണെങ്കിലും രാവിലെ മുതൽ തന്നെ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തിയിരുന്നു.
കുരിശടിയുടെ പല ഭാഗത്തും ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങൾ കാണുവാൻ സാധിക്കും. ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങൾ ഒട്ടനവധി ഉള്ളതിനാൽ തന്നെ വിനോദസഞ്ചാരികളെ പ്രത്യേകമായി ഇവിടെ ആകർഷിക്കാറുണ്ട്. സഹ്യപർവ്വതത്തിൻ്റെ താഴ്വരയിൽ പടിഞ്ഞാറ് ചരിവോടുകൂടിയും വടക്ക് അമ്മയമ്പലം പച്ച മുതൽ തെക്ക് പൊന്മുടി മലനിരകൾ വരെയും കിഴക്ക് അംബാസമുദ്രം മുതൽ പടിഞ്ഞാറ് വാമനപുരം നദി വരെയും അതിർത്തിയുള്ള ഒരു മലയോര പ്രദേശമാണ് ഈ വനപ്രദേശം. കുന്നുകളും കുന്നിൻ ചരിവുകളും താഴ്വരകളും കുന്നിൻ ചരിവുകളിലൂടെ താഴ്വരകളിലേക്ക് ഒഴുകിയിറങ്ങുന്ന ചെറു നീർച്ചാലുകളും കൊണ്ട് ജലസമൃദ്ധവും ജൈവസമ്പന്നവുമാണ് ഈ വനപ്രദേശം. കാട്ടാന, പുലി, കാട്ടുപന്നി, കരിങ്കുരങ്ങ്, കാട്ടുപോത്ത്, മുള്ളൻപന്നി, കാട്ടുമുയലുകൾ, മലയണ്ണാൻ, കരടി, വരയാട്, കേഴമാൻ, വെരുക് തുടങ്ങിയ കാട്ടുമൃഗങ്ങൾ. മലമുഴക്കി വേഴാമ്പൽ, മയിൽ, വിവിധയിനം തത്തകൾ, കാട്ടുകോഴികൾ, ചെറുകുരുവികൾ, കാട്ടുമൈന, അപൂർവയിനം മരതകപ്രാവുകൾ ഉൾപ്പെടെയുള്ള പ്രാവുകൾ, വ്യത്യസ്തയിനം മൂങ്ങകൾ, അപൂർവയിനം പ്രാപ്പടിയൻ പരുന്തുകൾ തുടങ്ങിയ പക്ഷികൾ. വിവിധയിനം അണലികൾ, മൂർഖൻ പാമ്പുകൾ, വെള്ളിക്കെട്ടൻ മലമ്പാമ്പുകൾ മുതൽ രാജവെമ്പാല വരെയുള്ള ഉരഗങ്ങൾ. ശുദ്ധജലത്തിൽ മാത്രം കാണുന്ന ആമകൾ, ഞണ്ടുകൾ, ചെറുനത്തക്കകൾ, വരാലും നെടുമീനും ഉൾപ്പെടെയുള്ള വ്യത്യസ്ത ജീവജാലങ്ങൾ ഈ വനപ്രദേശത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു.
നൂറോളം വർഷം പഴക്കമുള്ള വൻ തേക്കുകളും ഈട്ടികളും രക്തചന്ദനവും മഹാഗണി മരങ്ങളും അപൂർവ ഔഷധ സസ്യങ്ങളും മുളങ്കാടുകളും ഭക്ഷ്യ ഔഷധ കൂണുകളും കല്ലുവാഴകളും ആരോഗ്യപ്പച്ചയും വൈവിധ്യമാർന്ന ഓർക്കിഡുകളും അപൂർവ സ്ഥലങ്ങളിൽ മാത്രം കാണുന്ന ട്രോപ്പിക്കൽ സസ്യങ്ങളുടെ സാന്നിധ്യവും ഇവിടത്തെ സസ്യ വൈവിധ്യത്തെ പ്രസിദ്ധമാക്കുന്നു. നിത്യഹരിത വനങ്ങളും പുൽമേടുകളും കുന്നുകളും താഴ്വരകളും ചതുപ്പുകളും ഉൾപ്പെടെ അതീവ ജൈവവൈവിധ്യ പ്രാധാന്യമുള്ള ലോക പൈതൃക പ്രദേശമായി നിലകൊള്ളുന്നു. ലോകത്തിലെ ഏറ്റവും ജൈവ വൈവിധ്യ സമ്പുഷ്ടമായ ദക്ഷിണ പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ കരുതൽ മേഖല കൂടിയായ ഈ പ്രദേശം തനതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ വളരെയധികം സപുഷ്പികളും അപുഷ്പികളുമായ സസ്യങ്ങളുടെയും ഷഡ്പദങ്ങളുടെയും ഉരഗങ്ങളുടെയും ഉഭയജീവികളുടെയും മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും സിംഹം ഒഴികെ എല്ലാ വന്യമൃഗങ്ങളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ആവാസ കേന്ദ്രമാണ്. ലോകത്തിലെ തന്നെ അത്യപൂർവ കണ്ടൽച്ചെടികളുടെ പ്രത്യേകതകളോടു കൂടിയ കാട്ടുജാതിക്ക മരങ്ങളുടെ ചതുപ്പ് അപൂർവതകളുടെ കൂട്ടായ്മയായി 200-ഓളം ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന വനമേഖല കൂടിയാണ് ഇത്. പശ്ചിമഘട്ടത്തിൽ കാണപ്പെടുന്ന മുഴുവൻ കാട്ടുജാതിക്ക ഇനങ്ങളും കൂട്ടമായി കാണാൻ കഴിയുന്ന ലോകത്തിലെ ഏക ഇടമാണ് ഈ ശുദ്ധജല ചതുപ്പ്. ഈ പ്രദേശം ഈ വനമേഖലയിലാണ് ഉൾപ്പെടുന്നത്.
പറക്കും തവള, സുവർണത്തവള തുടങ്ങിയ 50-ഓളം ഇനം ഉഭയജീവികളും കങ്കാരുവോന്ത്, കാട്ടുമണ്ഡലി തുടങ്ങിയ 55-ഓളം ഇനം ഉരഗങ്ങളും കാട്ടാമ, ചൂരലാമ എന്നിവയും ചിലന്തി ഇനങ്ങളായ കടുവാച്ചിലന്തി, രാക്ഷസ ചിലന്തി, മീൻ ചിലന്തി, കുഴൽ ചിലന്തി, വില്ലൻ ചിലന്തി തുടങ്ങിയ 50 ഇനം ചിലന്തികളും തനതും വംശനാശ ഭീഷണി നേരിടുന്നതുമായ 60 ഇനം ചിത്രശലഭങ്ങളും 21 ഇനം തുമ്പികളും 40 ഇനം പാമ്പുകളും 150 ഇനം പക്ഷികളും ഈ ആവാസ വ്യവസ്ഥയെ ആശ്രയിച്ച് കഴിയുന്നത് ഈ വനമേഖലയിലാണ്. ഈ വനപ്രദേശത്തിൽ ചേർന്ന് കിടക്കുന്ന അരിപ്പ പ്രദേശം അത്യപൂർവ പക്ഷികളുടെ സങ്കേതമാണ്. 300-ഓളം ഇനം പക്ഷികൾ കാണപ്പെടുന്ന ഇവിടം പക്ഷി നിരീക്ഷകരുടെ പറുദീസയായി കണക്കാക്കപ്പെടുന്നു. അപൂർവയിനം പക്ഷിവർഗമായ മാക്കാച്ചിക്കാടയെ ആദ്യമായി കാണപ്പെട്ടത് അരിപ്പയിലെ കാടുകളിൽ നിന്നാണ്.
ഈ വനമേഖലയിലെ ജൈവവൈവിധ്യ പ്രദേശവും ഈ വെള്ളച്ചാട്ടവും കാണുവാൻ നിങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.